Hi dear friends, welcome back to our channel Renu Honeyrose. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കെരാറ്റിൻ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അതിന്റെ ഫുൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തന്നെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓൾറെഡി കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത നല്ലൊരു curly ഹെയർ ആണ്. അതുകൊണ്ട് തന്നെ ഡാമേജ്ഡും ആണ്. ഡാമേജ് ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കെരാറ്റിൻ ഹെയറിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഹെയർ നല്ല രീതിയിൽ ഡീപ്പ് ക്ലെൻസ് ചെയ്യുക. ഫസ്റ്റ് വൺ ചെയ്യേണ്ട മെത്തേഡ് എന്ന് പറഞ്ഞത് ഡീപ്പ് ക്ലെൻസ് ചെയ്യുക. ഡീപ്പ് ക്ലെൻസ് ചെയ്ത് നല്ല രീതിയിൽ വാഷ് കഴിഞ്ഞതിന് ശേഷം വേണം ഡ്രയർ ചെയ്ത്, അതും ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ക്രീം ആപ്ലിക്കേഷൻ ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ ഏതൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോഴായിരുന്നാലും ഡീപ്പ് ക്ലെൻസിങ് മസ്റ്റായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഹെയർ നമ്മൾ വാഷ് ചെയ്യുന്നത് ക്ലീൻ അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു പ്രൊസീജിയറും നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് നല്ല രീതിയിൽ വാഷ് ചെയ്ത് നല്ല രീതിയിൽ ഡ്രയറും ചെയ്തിട്ട് വേണം ക്രീം ആപ്ലിക്കേഷൻ ചെയ്യാനായിട്ട്. അപ്പോൾ ക്രീം ആപ്ലിക്കേഷൻ ചെയ്ത് തിൻ ലെയറായിട്ട് അപ്ലൈ ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം ആ ഹെയറിനെ ഞാൻ ക്ലിംഗ് റാപ്പ് ഉപയോഗിച്ചിട്ട് കെട്ടിവെക്കുകയാണ് ചെയ്തത്. അതല്ലെങ്കിൽ ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ അത് വെച്ചായിരുന്നാലും നമുക്ക് കെട്ടിവെക്കാവുന്നതാണ്. കെട്ടിവെച്ചതിന് ശേഷം പിന്നീട് ഞാൻ നന്നായിട്ടൊന്ന് ഡ്രയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ക്രീം നമ്മുടെ ഹെയറിലുള്ളത് കൊണ്ട് തന്നെ അത് സ്റ്റിക്കി ആയിട്ട് ഉണ്ടാകും. അപ്പോൾ അതിനെ നമ്മളിങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കൈകൊണ്ട് ഇളക്കി ഇളക്കി ഡ്രയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമുക്ക് അത്രയും ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ലെവലിൽ ഡ്രയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം കൈകൊണ്ടൊന്ന് ഇളക്കി ഒന്ന് ഡ്രയർ ചെയ്തൊന്ന് മുടി ഒന്ന് സെപ്പറേറ്റ് ആക്കിയതിന് ശേഷം നമുക്ക് ബ്രഷ് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ബ്ലോ ഡ്രൈ ചെയ്യുക. അപ്പം ബ്ലോ ഡ്രൈ ചെയ്ത് ജസ്റ്റ് നല്ല ഡ്രയർ ആയതിന് ശേഷം വേണം നമ്മുടെ അയണിങ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അയൺ ചെയ്യുമ്പോഴും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ശരിക്കും തിന്നായിട്ട് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. തിൻ ലെയറായിട്ട് എടുത്തിട്ട് നമ്മൾ അയൺ ചെയ്യുന്ന പാസിങ് ഒരു 15 മുതൽ 20 വരെ നമുക്ക് കൊടുക്കാം. ഓരോ ഹെയറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ നമ്മൾ എത്രത്തോളം അയൺ പാസിങ് കൂടുതൽ കൊടുക്കുന്നോ അത്രത്തോളം ആ മുടി നല്ല സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കുകയും ചെയ്യും, ലോങ് ലാസ്റ്റും ചെയ്യും. അപ്പോൾ ഇവിടെ കസ്റ്റമർക്ക് നല്ലൊരു വോളിയം തോന്നുന്ന ലെവലിൽ വേണം, എന്നാൽ ഒരു സ്ട്രെയിറ്റ് ലുക്കും വേണം, എന്നാൽ ഭയങ്കരമായിട്ട് സ്ട്രെയിറ്റ് ലുക്ക് വേണ്ടേന്നാനും എന്ന് പറയുന്ന ഒരു ലെവലിലാണ് നമ്മൾ ഈ ഹെയർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 12 മുതൽ 15 വരെയുള്ള പാസിങ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം മുടി നല്ല രീതിയിൽ അയൺ ചെയ്യുക. അയൺ ചെയ്യുന്നതിലാണ് നമ്മുടെ ഫിനിഷിങ് കറക്റ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ അയൺ നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ ഹെയർ ഡാമേജ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുപോയിട്ട് ഈ ക്രീം നമ്മൾ ഫുള്ള് നമ്മുടെ ഹെയറിലോട്ട് പിടിക്കണം, എങ്കിൽ മാത്രമേ നമ്മൾ ആ ചെയ്യുന്നത് കൊണ്ട് ഉപയോഗം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഇത് കഴിഞ്ഞ് ഞാൻ നന്നായിട്ട് ഫുള്ള് ഹെയറും അയൺ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് വാഷിംഗ് ആണ്. അപ്പം വാഷിങ് നമുക്ക് വേണമെങ്കിൽ അന്ന് തന്നെ ചെയ്യാം, അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം ആണെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ അന്ന് തന്നെ വാഷ് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. അപ്പം വാഷ് ചെയ്യുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഷാമ്പു ഉണ്ട്. ഷാമ്പു ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ വാഷ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരു കെരാറ്റിൻ്റെ തന്നെ ഒരു ഫുൾ ഒരു സെക്ഷനായിട്ടുണ്ടാവും. അതിൻ്റെ ഷാമ്പു, ക്രീം, പിന്നെ അടുത്തൊരു ഷാമ്പു, അതിൻ്റെ കണ്ടീഷണർ, അങ്ങനെ എല്ലാ സെക്ഷനായിട്ട് ഉണ്ടാവും. അപ്പോൾ അതിൽ നമ്പർ ബേസ് ഉണ്ടാവുകയും ചെയ്യും. അതങ്ങനെ വാഷൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഡ്രയറിങ് ചെയ്ത് സിറം അപ്ലൈ ചെയ്തു. ലാസ്റ്റ് ഫിനിഷിംഗ് ലുക്കാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ നേരത്തെ കണ്ട ആ ഒരു ഹെയറിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയുക. മാത്രമല്ല കെരാറ്റിൻ ചെയ്യാനായിട്ടുള്ള പ്രൊസീജിയറും മനസ്സിലായി എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ്, എൻ്റെ വീഡിയോ കണ്ട് വന്ന ഒരു കസ്റ്റമർ തന്നെയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സൈഡിലൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതുകൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരേക്കും ഓക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരേക്കും ഓക്കെ, ബൈ, സി യു.